ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സവാള അച്ചാറായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഒരുപാട് നല്ല ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു അച്ചാറാണ്. നല്ല ഫീഡ്ബാക്ക് ഉള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തേക്കുന്ന 2 മീഡിയം സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിന് ചേർക്കാനായിട്ട് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഒരു അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്കിതിലേക്ക് 2 പച്ചമുളകും കൂടെ കട്ട് ചെയ്തിടാം. നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര സവാള വേണമെന്ന് വെച്ചാൽ അത്ര എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുള്ളൂ. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വിനാഗിരി ചേർക്കുകയാണ്. ഞാൻ ഇതാണ് ഇത്രയും വിനാഗിരിയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കിതിലേക്ക് ഒഴിക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പ് ചേർക്കാം. എല്ലാ വിനാഗിരിയും ഉപ്പും എല്ലാം സവാളയിലെല്ലാം ഒന്ന് നല്ലതുപോലെ പിടിക്കട്ടെ. നമുക്കിത് ഒരു മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമുക്ക് അപ്പോഴത്തേക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ അടുപ്പിലേക്ക് വയ്ക്കാം. നമ്മൾ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നിങ്ങൾ ഏത് ഓയിലാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അത് എടുക്കാവുന്നതാണ്. ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ആവശ്യത്തിന് എടുക്കുന്നത്. അപ്പോൾ അത് 2 കടുക് നമുക്ക് ചേർക്കാം. കടുകിടാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് വറ്റൽമുളക് ചേർക്കാം. നമുക്ക് 2 വറ്റൽമുളക് ചേർക്കാം. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വച്ചിരിക്കുന്ന ഒരു വെളുത്തുള്ളി ചേർക്കുകയാണ്. ഇതിലേക്ക് ഞാൻ 2 കരിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പൊടികൾ ചേർക്കാം. ഞാൻ മുളക് പൊടി ഇതിൻ്റെ ചെറിയൊരു സ്പൂണാണ് ചേർക്കുന്നത്. കാരണം നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ ചെറിയ സ്പൂണാണ് ചേർക്കുന്നത്. നമ്മൾ ലേശം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്.
ഉലുവപ്പൊടിയാണ് ഞാൻ വറുത്ത് ഇവിടെ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഉലുവപ്പൊടിയാണ് ചേർക്കുന്നത്. വറുത്ത പൊടിയാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കാം. സ്റ്റൗ ഒന്ന് കുറച്ച് വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ടേസ്റ്റ് ഉണ്ടാവില്ല. പൊടികളെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ചേർക്കാം. അതല്ലാതെ ഇങ്ങനെ ഇതിനെ സവാളയ്ക്കകത്തോട്ട് ഒഴിക്കുകയും ചെയ്യാം. പക്ഷെ ഞാൻ ഇതിനകത്തോട്ട് തന്നെ ചേർക്കുകയാണ്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്, കാരണം സവാള വെന്തൊന്നും പോകണ്ട. നമ്മൾ ആ എണ്ണയിൽ കിടന്ന് തന്നെ ഒന്ന് മൂത്താൽ മതി. അങ്ങനെ നമ്മൾ സവാള അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഞാനിതൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സവാള അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. ഇതിപ്പോൾ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള അച്ചാറാണ്, നല്ല ഫീഡ്ബാക്കുള്ള അച്ചാറാണ്. അങ്ങനെയാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.